ഇവിടെ ഇരുന്നു കൊണ്ട് ജീവിതത്തിൽ ചില ചില രോഗങ്ങൾ വന്നതിന് ശേഷം ജീവിതം തീർന്നു എന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോടാണ് വചനം പഠിപ്പിക്കുന്നത്.
ഇവിടെ ഇരുന്നു കൊണ്ട് ജീവിതത്തിൽ ചില ചില രോഗങ്ങൾ വന്നതിന് ശേഷം ജീവിതം തീർന്നു എന്ന് ചിന്തിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോടാണ് വചനം പഠിപ്പിക്കുന്നത്.
നിന്റെ ജീവിതം കർത്താവ് വിശുദ്ധീകരിക്കും, നിന്നെ കർത്താവ് സൗഖ്യപ്പെടുത്തും.
നിന്റെ ജീവിതം കർത്താവ് വിശുദ്ധീകരിക്കും, നിന്നെ കർത്താവ് സൗഖ്യപ്പെടുത്തും.
കാരണം കർത്താവ്, നമ്മുടെ കർത്താവ് സൗഖ്യപ്പെടുത്തുന്നവനാണ്.
കാരണം കർത്താവ് നമ്മുടെ കർത്താവ് സൗഖ്യപ്പെടുത്തുന്നവനാണ്.
Hallelujah,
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 hallelujah.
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 പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായം അതിൻ്റെ ഇരുപത്തിയാറാം തിരുവചനം എന്താ പഠിപ്പിക്കുന്നത്?
പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായം അതിന്റെ ഇരുപത്തിയാറാം തിരുവചനം എന്താ പഠിപ്പിക്കുന്നത്?
ആ ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്.
ആ ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്.
രണ്ട് കരങ്ങൾ ഉയർത്തിക്കൊണ്ട് പറഞ്ഞേ, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്.
രണ്ട് കരങ്ങൾ ഉയർത്തിക്കൊണ്ട് പറഞ്ഞേ, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്.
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 Hallelujah,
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 hallelujah.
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 പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചില ചില രോഗങ്ങൾ വന്നതിന് ശേഷം ചിലരുടെ മനസ്സിൽ വല്ലാത്ത ഭാരം അങ്ങ് വരും.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചില ചില രോഗങ്ങൾ വന്നതിന് ശേഷം ചിലരുടെ മനസ്സിൽ വല്ലാത്ത ഭാരം അങ്ങ് വരും.
സ്വാഭാവികം.
സ്വാഭാവികം.
നമ്മുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ചില രോഗപീഠകൾ വരുമ്പോൾ നമ്മൾ ചിന്തിക്കും, ദൈവമേ ഇതോടുകൂടെ എൻ്റെ ജീവിതം തീർന്നു എന്ന്.
നമ്മുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായ ചില രോഗപീഠകൾ വരുമ്പോൾ നമ്മൾ ചിന്തിക്കും, ദൈവമേ ഇതോടുകൂടെ എന്റെ ജീവിതം തീർന്നു എന്ന് മാത്രമല്ല, സമാനമായ ചില രോഗങ്ങൾ വന്നവരുടെ അവസ്ഥകൾ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കും, കർത്താവേ എന്റെ ജീവിതം തീർന്നു.
മാത്രമല്ല, സമാനമായ ചില രോഗങ്ങൾ വന്നവരുടെ അവസ്ഥകൾ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കും, എൻ്റെ കർത്താവേ എൻ്റെ ജീവിതം തീർന്നു. എന്നാൽ വിശുദ്ധ ഗ്രന്ഥം പറയുന്നു, അങ്ങനെയല്ല.
എന്നാൽ വിശുദ്ധ ഗ്രന്ഥം പറയുന്നു, അങ്ങനെയല്ല.
ഹല്ലേലൂയ.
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 രോഗത്തിൽ നിന്ന് ആരോഗ്യത്തിലേക്ക് കർത്താവ് പിടിച്ചുയർത്തും.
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 ആമേൻ,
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 ആമേൻ.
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 വിശ്വസിക്കുന്നവർ അടുത്തിരിക്കുന്നവർക്കൊന്ന് കൈ കൊടുത്തോണ്ട് പറഞ്ഞേ, രോഗത്തിൽ നിന്ന് ആരോഗ്യത്തിലേക്ക് കർത്താവ് അങ്ങ് പിടിച്ചങ്ങ് ഉയർത്തും.
വിശ്വസിക്കുന്നവർ അടുത്തിരിക്കുന്നവർക്കൊന്ന് കൈകൊടുത്തോണ്ട് പറഞ്ഞേ, രോഗത്തിൽ നിന്ന് ആരോഗ്യത്തിലേക്ക് കർത്താവ് പിടിച്ചങ്ങ് ഉയർത്തും.
Hallelujah,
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 hallelujah.
Hallelujah.
എന്റെ
ഹല്ലേലൂയ.
എന്റെ പ്രിയപ്പെട്ടവർ, ഈ പോട്ട ആശ്രമത്തിലൊക്കെ നടത്തപ്പെടുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും പറഞ്ഞാലും പറഞ്ഞാലും തീരുമോ?
പ്രിയപ്പെട്ടവർ, ഈ പോട്ട ആശ്രമത്തിലൊക്കെ നടത്തപ്പെടുന്ന അത്ഭുതങ്ങളും അടയാളങ്ങളും പറഞ്ഞാലും പറഞ്ഞാലും തീരുവോ? എന്നേക്കാളധികം സാക്ഷ്യങ്ങൾ കണ്ടിട്ടുള്ളവർ, അനുഭവിച്ചിട്ടുള്ളവരല്ലേ ഇവിടെ ഇവിടെ ഇരിക്കുന്നവര്?
എന്നേക്കാളധികം സാക്ഷ്യങ്ങൾ കണ്ടിട്ടുള്ളവർ, അനുഭവിച്ചിട്ടുള്ളവരല്ലേ ഇവിടെ ഇവിടെ ഇരിക്കുന്നവര്?
ഞാൻ ചോദിക്കട്ടെ, ഏതെങ്കിലും തരത്തിലുള്ള രോഗശാന്തിയൊക്കെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ളവരൊന്ന് കൈപൊക്കാവോ?
ഞാൻ ചോദിക്കട്ടെ, ഏതെങ്കിലും തരത്തിലുള്ള രോഗശാന്തിയൊക്കെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ളവരൊന്ന് കൈപൊക്കാവോ?
ഏതെങ്കിലും തരത്തിലുള്ള, കണ്ടോ കണ്ടോ, എല്ലാവരും തന്നെ ഏതെങ്കിലും തരത്തിലുള്ള രോഗപീഠകളിൽ കർത്താവിൻ്റെ സൗഖ്യം കിട്ടിയിട്ടുള്ളവരാ.
ഏതെങ്കിലും തരത്തിലുള്ള, കണ്ടോ കണ്ടോ, എല്ലാവരും തന്നെ ഏതെങ്കിലും തരത്തിലുള്ള രോഗപീഠകളിൽ കർത്താവിന്റെ സൗഖ്യം കിട്ടിയിട്ടുള്ളവരാ.
കുഷ്ഠരോഗിയെ സൗഖ്യപ്പെടുത്തിയ കർത്താവ് ഇന്നും ജീവിക്കുന്നു.
കുഷ്ഠരോഗിയെ സൗഖ്യപ്പെടുത്തിയ കർത്താവ് ഇന്നും ജീവിക്കുന്നു.
പറഞ്ഞേ ആമേൻ,
പറഞ്ഞേ ആമേൻ,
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 ആമേൻ.
ആമേൻ.
ആമേൻ,
മരിച്ചവനെ ഉയർപ്പിച്ചവൻ ഇന്നും ജീവിക്കുന്നു.
മരിച്ചവനെ ഉയർപ്പിച്ചവൻ ഇന്നും ജീവിക്കുന്നു.
പറ ആമേൻ.
പറ ആമേൻ.
ആമേൻ,
അന്ധന് കാഴ്ച കൊടുത്തവൻ ഇന്നും ജീവിക്കുന്നു.
അന്ധന് കാഴ്ച കൊടുത്തവൻ ഇന്നും ജീവിക്കുന്നു.
പറ ആമേൻ.
പറ ആമേൻ.
ആമേൻ,
ബെത്സയിദ കുളക്കരയിലെ രോഗശാന്തി നൽകിയവൻ ഇന്നും ജീവിക്കുന്നു.
ബെത്സയിദ കുളക്കരയിലെ രോഗശാന്തി നൽകിയവൻ ഇന്നും ജീവിക്കുന്നു.
ആമേൻ,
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 ആമേൻ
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 എന്ന് പറഞ്ഞാൽ എന്നെ കേൾക്കുന്ന ഓരോരുത്തരും വിശ്വസിക്കണം, നമ്മൾ ഇന്ന് കടന്നു പോകുന്ന ഏതവസ്ഥയാണെങ്കിലും പ്രാർത്ഥിച്ചാൽ ആ മേഖലയിൽ സൗഖ്യം നമുക്കുണ്ട്.
എന്ന് പറഞ്ഞാൽ എന്നെ കേൾക്കുന്ന ഓരോരുത്തരും വിശ്വസിക്കണം, നമ്മൾ ഇന്ന് കടന്നു പോകുന്ന ഏതവസ്ഥയാണെങ്കിലും പ്രാർത്ഥിച്ചാൽ ആ മേഖലയിൽ സൗഖ്യം നമുക്കുണ്ട്.
ആമേൻ.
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 യെസ്.